Welcome back NANGELI TALKING. ഇന്ന് ചുമ്മാ ഇങ്ങനെ മോനും അമ്മയും കൂടെ അമ്പലത്തിലേക്ക് പോയി. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് എൻ്റെ കുട്ടി കുട്ടി വിശേഷങ്ങൾ ഷെയർ ചെയ്യാം, എൻ്റെ കുട്ടി കുട്ടി കാര്യങ്ങൾ കുറച്ച് കാര്യങ്ങൾ നമുക്ക് സംസാരിക്കാം എന്ന് കരുതി ഞാൻ ഇങ്ങനെ ഇരിക്കുകയാണ്. ഏട്ടൻ അവിടെ ഓൺലൈൻ മീറ്റിങ്ങിലാണ്. അപ്പോൾ ഞാൻ വർക്കിനൊക്കെ പോയി വന്നൊന്ന് ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞാൽ ഏട്ടൻ്റെ മീറ്റിംഗ് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് അമ്പലം വരെ പോകണം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ എൻ്റെ സബ്ജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങൾ മറ്റുള്ളവരുടെ ഇഷ്ടങ്ങൾ, ഇതാണ് സബ്ജക്റ്റ്. ഇത് എൻ്റെ എക്സ്പീരിയൻസ് എന്ന് ഞാൻ പറയാം കേട്ടോ, എൻ്റെ അനുഭവത്തിൽ നിന്ന് ഞാൻ പറയാം. എനിക്ക് ഭയങ്കര അരഗൻ്റായിട്ട് തോന്നിയ ഒന്ന് കാര്യങ്ങളാണ് കേട്ടോ. അതായത് ചില കാര്യങ്ങൾ എന്താ അറിയോ, നമ്മൾ എനിക്ക് ഫസ്റ്റ് നമ്മളിപ്പം നമ്മുടെ മേക്കപ്പിൻ്റെ കാര്യമാവട്ടെ, ഡ്രസ്സിൻ്റെ കാര്യമാവട്ടെ മേക്കപ്പിൻ്റെ കാര്യമാവട്ടെ ഡ്രസ്സിൻ്റെ കാര്യമാവട്ടെ എന്തൊക്കെ തന്നെയാണെങ്കിലും നമ്മളൊന്ന് നമ്മൾ കണ്ണാടിയിലൊക്കെ നോക്കി ഒരുങ്ങിയിട്ടൊക്കെ തന്നെ ആയിരിക്കുമല്ലോ നമ്മളൊരു പുറത്തേക്ക് ഇറങ്ങുക. അപ്പം നമുക്ക് നമ്മുടെ ഉള്ളിലൊരു കോൺഫിഡൻസ് ഉണ്ടാവും, നമുക്ക് നമ്മുടെ നമ്മുടെ ഒരു വ്യൂ പോയിൻറ്റിൽ നമുക്കതിലൊരു ഇഷ്ടം വന്നിട്ടുണ്ടാവും. എന്നിട്ടായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ഇങ്ങനെ ഒരുങ്ങി പുറത്തേക്ക് പോവുക കേട്ടോ. അത് കഴിഞ്ഞ് പുറത്ത് പോയി ചില ആൾക്കാർ അവരുടെ കംഫർട്ട് സോണിൽ നിന്ന് നമ്മളെ വല്ലാതെ ഇങ്ങനെ എന്താ പറയുക, എനിക്ക് എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ. ഞാൻ ഒരിക്കലും ഞാൻ എൻ്റെ എൻ്റെ ഒരു പോസിറ്റീവായിട്ടും ഞാനത് കാണുന്നു എന്നാൽ എന്നെ പുകഴ്ത്തി പറയുന്നതായിട്ട് അങ്ങനെ വിചാരിക്കരുത്. ഇപ്പം ഞാൻ എനിക്ക് എനിക്കിപ്പോൾ ഒരാളെ കണ്ടാൽ ചിലപ്പോൾ ആ ഹെയർ സ്റ്റൈല് ഇയാൾക്ക് മാച്ചാണോ അങ്ങനെ ഞാൻ നോക്കാറില്ല. പെട്ടെന്ന് കാണുമ്പോൾ ഭയങ്കര അട്രാക്ഷൻ തോന്നിയ ഹായ് സൂപ്പറാണല്ലോ എന്ന് ഞാൻ പറയാറുണ്ട്. പക്ഷെ ഒരിക്കലും ഞാനിങ്ങനെ പറയാറില്ല, ഇതാണ് നല്ല ഭംഗി, ഇന്നലത്തെക്കാട്ടി ഇതാണ് മാച്ച്, അതാ ഇന്നലത്തെ ഹെയർ സ്റ്റൈൽ നന്നായിരുന്നില്ല, ഇതാണ് നന്നായി എന്ന് ആധികാരികമായിട്ട് ഞാൻ മറ്റൊരാളുടെ ഹെയർ സ്റ്റൈലിനെ കുറിച്ചോ മറ്റൊരാളുടെ വസ്ത്രധാരണത്തെക്കുറിച്ചോ മറ്റൊരാളുടെ രീതിയെക്കുറിച്ചോ ഞാൻ പറയാറില്ല. പൊതുവേ എനിക്ക് അതേപോലെ തന്നെ എന്നോടും അങ്ങനെ സംസാരിക്കുന്നതാണ് എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ കിട്ടാറില്ല, എൻ്റെ അടുത്തുനിന്ന് അങ്ങനെ കിട്ടാറില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു വരുന്നത്, എനിക്കങ്ങനെ കിട്ടാറില്ല കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എനിക്ക് സംസാരിക്കണം കുറേ നാളായി ഞാൻ വിചാരിക്കുന്ന കാര്യമാണ് കേട്ടോ. ഇപ്പം നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നമ്മൾ മറ്റൊരാളെ മാറ്റിയെടുക്കാൻ എളുപ്പമാണോ, അതെന്തിനാ അതിന് നിൽക്കുന്നത് എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അതായത് ഇപ്പം എനിക്ക് ചിലപ്പം ഈ ഡ്രസ്സ് ഇഷ്ട ഇട്ടാൽ ഭംഗി ഉണ്ടാവില്ല, ചില വസ്ത്രങ്ങൾ എനിക്ക് ചേരില്ല, ചില വസ്ത്രങ്ങൾ ചിലർക്ക് ചേരും, എന്നുവെച്ചാൽ എന്നെക്കാട്ടി കുറച്ചും കൂടി ചില വസ്ത്രങ്ങൾ ചില സൈസിന് പറ്റില്ല. അപ്പം കുറച്ചും കൂടി തടി കുറഞ്ഞ അല്ലെങ്കിൽ തടിയും സ്ലിമ്മും ഒന്നും നോക്കണ്ട, അതൊന്നും ഞാൻ നോക്കുന്നില്ല, വേണ്ട. ഈ ഈ കളർ ഡ്രസ്സ് കള എനിക്ക് ഇഷ്ടപ്പെട്ടൊരു വസ്ത്രം ഞാനിടുന്നു, ഇതേ വസ്ത്രം മറ്റൊരാൾക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടണമെന്നില്ല, അങ്ങനെ പറയാലോ.
എന്ന് വിചാരിച്ച് ഞാൻ ആ ഇട്ട വസ്ത്രത്തെ അയാൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്ന് കരുതി അയാൾ എന്നോട് പറയാണ്, നിങ്ങൾ എന്തിനാ ഇതിങ്ങനെ ഇടുന്നത്, നിങ്ങളിങ്ങനെ ഇട്ട് നടക്കല്ലേ, ഇങ്ങനെയൊന്നും ഇട്ട് നടക്കാൻ പാടില്ല, ഇങ്ങനെ ഇട്ട് നടക്കരുത്, അങ്ങനെ പറയരുത്. അങ്ങനെ പറയുമ്പോൾ അവിടെ നമ്മൾ മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിൽ കയറി ഇടപെടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവർ വേണമെങ്കിൽ പറയും, ഞാൻ പറഞ്ഞത് നിനക്ക് ഇഷ്ടപ്പെട്ടില്ല, നിനക്ക് ദേഷ്യമായോ അങ്ങനെ. ഇവിടെ ദേഷ്യമൊന്നുമില്ല. ഇവിടെ യഥാർത്ഥത്തിൽ സംഭവിക്കുന്ന എന്താ റിയാലിറ്റി നമ്മൾ മനസ്സിലാക്കുക. നമുക്കത് ഇഷ്ടമില്ല, പക്ഷെ ആ വ്യക്തിക്ക് അത് ഇഷ്ടമാണ്, അവരത് ഇട്ടോട്ടെ, അവർ അവരുടെ സ്വാതന്ത്ര്യത്തിന് വിടുക, അതാണ് അവരുടെ സ്വാതന്ത്ര്യം. അവിടെ നമ്മൾ കയറി കൈ കടത്തുകയാണ്, നിങ്ങളിതിടരുത്, നിങ്ങൾക്കിത് ഭംഗിയില്ല, നിങ്ങൾ ഇനി മുതൽ ഇങ്ങനെ കെട്ടണ്ട, ഇങ്ങനെ മുടി കെട്ടണ്ട, ഇങ്ങനെ കെട്ടിയാൽ മതി എന്ന് നമ്മൾ പറയുമ്പോൾ ആ വ്യക്തിയുടെ ആ വ്യക്തി സ്വാതന്ത്ര്യത്തിന് നമ്മൾ കയറി ഇടപെട്ട് നമ്മുടെ ഒരു എന്താ പറയുക, നമ്മുടെ ഒരു ഒരു അധികാരം അവരുടെ ഉള്ളിൽ ചുമത്തുകയാണ്. അന്നേരം അവരത് ഇഷ്ടപ്പെടുമോ? എന്നെ സംബന്ധിച്ച് ഞാൻ ഇഷ്ടപ്പെടില്ല. ഞാനിപ്പോൾ ഒരു എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഒരാൾ വന്നെന്ന് തോന്നുന്നു കേട്ടോ. എനിക്കിഷ്ടപ്പെട്ട രീതിയിൽ ഞാൻ മുടി കെട്ടി, നാളെ ഞാൻ പോ പൂരത്തിന് പോകണം പറഞ്ഞ ആദു പ്രോഗ്രാം കാണാൻ പോയിട്ട് അവിടെ അമ്മേ അവിടെ ചെന്ന് അമ്മേനെയും കൊണ്ട് മിഠായി വാങ്ങിപ്പിച്ച് അതും കഴിച്ച് ബലൂണും വാങ്ങിയിട്ടാണ് അവൻ ഇവിടെ വന്നത്. ഓക്കെ, നമ്മൾ പറയാൻ വന്ന സബ്ജക്റ്റ് ഇതാണ്. അതായത് നമുക്കൊരു വസ്ത്രമിടാൻ ഇഷ്ടമല്ല, നമുക്കൊരു മേക്കപ്പ് ഇടാൻ ഇഷ്ടമല്ല, നമുക്ക് ഇത്രയും ഒരു ചിലർക്ക് ചിലപ്പോൾ നന്നായി മേക്കപ്പ് ചെയ്യാനായിരിക്കും ഇഷ്ടം, ചിലർക്ക് ലൈറ്റ് മേക്കപ്പ് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ലൈറ്റ് ലിപ്സ്റ്റിക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് നല്ല ഡാർക്ക് ലിപ്സ്റ്റിക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് കണ്ണെഴുതുന്നതിന് ലൈറ്റായിട്ട് ഇങ്ങനെ എഴുതിയ പോലെ, ചിലർക്ക് കണ്ണെഴുതാൻ ഇഷ്ടമുണ്ടാവില്ല. ഇനി ഇഷ്ടം ഇല്ലാത്തൊരാൾ ഇഷ്ടം ഉള്ള ഒരാളുടെ അടുത്ത് ഇങ്ങനെ പാടില്ല, ഇങ്ങനെ നടക്കരുത് എന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടം, നമ്മുടെ ചില അനിഷ്ടങ്ങളെ മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിക്കുകയാണ്. അങ്ങനൊരു കൺസെപ്റ്റാണ് അതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം. എനിക്ക് ആ വ്യക്തികളോട് ദേഷ്യമൊന്നുമില്ല കേട്ടോ, പക്ഷേ അത് ചേഞ്ച് ചെയ്യണം. നിങ്ങൾ എങ്ങനെ ചേഞ്ച് ചെയ്യണം? ഫസ്റ്റ് അക്സെപ്റ്റ് ചെയ്യണം. എനിക്കിഷ്ടമല്ല, ഞാൻ ഇടാറില്ല, പക്ഷെ നിങ്ങളൊക്കെ അത് നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളിട്ടോളൂ, കാണാൻ ഭംഗിയുണ്ട്, എനിക്കിഷ്ടം. ചിലർ രസാട്ടോ, ചിലർ നമ്മളെ ഒന്ന് ഒന്നങ്ങോട്ട് താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ചോദിക്കുന്ന ചോദ്യങ്ങൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കമ്മൽ ഇത്ര വലിയ കമ്മലിടുള്ളൂ അല്ലേ, ഇങ്ങനെയൊക്കെയാണ് അവർ ചോദ്യങ്ങൾ. ഏത് ചെറുപ്പം കുട്ടികളാണ് ഇങ്ങനെ സംസാരിക്കണത്. അവർക്ക് ഇത്തിരി പ്രായമായവരാണെങ്കിൽ ചിന്തിക്കാം, പഴയ ആൾക്കാരാണ്, അവർക്കപ്പം ഇത്തിരി അസ്വസ്ഥ മീൻസ് അവരിങ്ങനെ അവർക്ക് അതിനെപ്പറ്റി അറിയാത്തതുകൊണ്ടൊക്കെ അവർ സംസാരിക്കുന്നതാണ്, അല്ലെങ്കിൽ അവരത് ആക്സെപ്റ്റ് ചെയ്യാനുള്ള ബുദ്ധിമുട്ടാണെന്ന് പറയും. ചെറുപ്പം കുട്ടികൾ സംസാരിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതലൊരു എന്തുകൊണ്ടാണ് ഇവരിത്ര ചെറുപ്പത്തിലെ മനസ്സുകൊണ്ട് പ്രായം കൂടിയതെന്ന് നമ്മൾ. അപ്പം ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ, റെസ്പെക്റ്റ് കൊടുക്കുക, റെസ്പെക്റ്റ് മേടിക്കുക, അതാണ് ചെയ്യേണ്ടത്. അതായത് നമ്മളിപ്പോൾ മറ്റൊരാളുടെ ഡ്രസ്സ് കണ്ടിട്ട് അതിനെ ജഡ്ജ് ചെയ്യാനോ, അല്ലെങ്കിൽ മേക്കപ്പ് കണ്ടിട്ട് ജഡ്ജ് ചെയ്യാനോ, അല്ലെങ്കിൽ അയാൾ മേക്കപ്പ് ചെയ്ത് ഇന്നൊരു കാരണം കൊണ്ടാണ് മേക്കപ്പ് ചെയ്തത്, അല്ലെങ്കിൽ ഇന്ന ആൾക്കാരെ അട്രാക്റ്റ് ചെയ്യിക്കാനാണ്, അയാൾക്ക് അന്നത്തെ ദിവസം പ്ലസൻ്റായിട്ട് തോന്നിയ തോന്നിയുകൊണ്ടായിരിക്കാം അയാൾ അങ്ങനെ വന്നിട്ടുണ്ടാവുക. അതേപോലെ അയാളെ പിന്നെന്താ പറയുക, അയാളെ കാണെ ചിരിക്കുക, അയാളെ കാണാതെ അങ്ങോട്ട് നോക്കി ഇന്ന് ഇന്നത്തെ കോലം കണ്ടില്ലേ, അങ്ങനെ ആ രീതിയിൽ എന്താ പറയുക, ഒരു ഇൻഡയറക്റ്റായിട്ടൊരു നെഗറ്റീവായിട്ട് സ്പ്രെഡ് ചെയ്യുക, അങ്ങനെ കുറേ ആൾക്കാരുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിത് ഭയങ്കര അരക നിങ്ങളൊക്കെ നാട്ടിൽ എന്തൊക്കെ വലിയ വലിയ സംഭവങ്ങൾ നടക്കണു, എന്തൊക്കെ വിഷയങ്ങൾ നടക്കണു, അതെടുത്ത് സംസാരിക്കാതെ ഈ ഒരു നിസ്സാര കാര്യം ഇത് ചിലപ്പം നി മറ്റുള്ളവരുടെ കാഴ്ചയിൽ അല്ലെങ്കിൽ കേൾക്കുമ്പം നിസ്സാരമായിട്ട് തോന്നാം. പക്ഷെ ഒരാളുടെ ഒരു ദിവസത്തെ മാനസിക നില തകർക്കുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങളാണ് ചില ആൾക്കാർ ചെയ്യുന്ന കാര്യങ്ങളാണത്. അപ്പം ഇതും എൻ്റെ ഒരു എക്സ്പീരിയൻസാണ്. അപ്പം എനിക്കത് ഷെയർ ചെയ്യണമെന്ന് തോന്നി. പിന്നെ എനിക്കിതിൽ പറയാനുള്ളത്, നമുക്കിപ്പം ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അത്രയും അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനെ കണ്ടപ്പോൾ പെട്ടെന്ന് അവർ ശ്രദ്ധിക്കാതെ അവർക്ക് എന്തെങ്കിലും പെട്ടെന്ന് മറ്റുള്ളവർ കാണുമ്പോൾ ഒരു മോശം എന്ന് തോന്നുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംഭവം അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ അങ്ങനെയാണെങ്കിൽ നമുക്കൊന്ന് അതാ അങ്ങനെ അത് മോശമാണ് മറ്റുള്ളവർ ശ്രദ്ധിക്കുന്ന രീതിയിൽ, കാരണം അവർ ശ്രദ്ധയിൽപ്പെട്ടില്ല വെച്ചാൽ നമ്മളെ വസ്ത്രമൊക്കെ ചിലപ്പോൾ മാറിക്കിടക്കുക, അല്ലെങ്കിൽ നമ്മൾ മേക്കപ്പ് ചെയ്തില്ല എവിടെയെങ്കിലും അങ്ങോട്ടോ ഇങ്ങോട്ടോ ഇവിടെ ഇങ്ങനെ കരി പിടിക്കുക, അങ്ങനെയൊക്കെ തോന്നുമ്പോൾ നമുക്ക് പറയും ഇത് ഇവിടെ ഇങ്ങനെ പറ്റിയില്ല അങ്ങനെയൊക്കെ പറയാം. ഇത് അങ്ങനെയല്ലല്ലോ, ഒരാൾ ഒരുങ്ങി വരുമ്പോൾ അന്നത്തെ ആ ദിവസത്തെ അയാളുടെ പ്ലസൻറ്റ് മൈൻഡ്, അയാളുടെ ഹാപ്പിനെസ് ഒറ്റയടിക്ക് തകർക്കുന്ന പോലെ അയാളെ മാറി നിന്ന് കളിയാക്കുക, പെട്ടെന്ന് അയാളത് കണ്ടുപിടിച്ചു എന്ന് കാണുമ്പോൾ ഡയറക്റ്റായിട്ട് അങ്ങോട്ട് പറയുക, എന്നിട്ട് അതൊരു ഒരു എനിക്കൊരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ളവരെ കണക്കാക്കുന്നത് ഒന്നുകിൽ ഒരു അസൂയ മൈൻഡുള്ള ഒരാളാണ്, അല്ലെങ്കിൽ അവർ നമ്മുടെ ഒരു സൗഹൃദത്തിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്താൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഹായ് ബായ് പറയാൻ പറ്റും, അത്രേ പറ്റൂ. നമ്മുടെ ഒരു ബെസ്റ്റ് ഫ്രണ്ട് എന്നുള്ള രീതിയിൽ ചേർത്ത് വയ്ക്കാൻ പറ്റില്ല. പിന്നെ ഒരു ഒരു മനസ്സിൽ ശത്രുത കൊണ്ട് കിടക്കുന്ന ടൈപ്പ് ആൾക്കാരായിരിക്കാം, മേ ബി ഉള്ളിലൊന്ന് പുറത്ത്, പിന്നെ നമ്മൾ നന്നാവുന്നത് ഇഷ്ടപ്പെടാത്തതായിരിക്കാം, പിന്നെ ഒരു ബാഡ് ബിഹേവിയറായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങൾ എനിക്കിങ്ങനെ ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാനത് ഷെയർ ചെയ്തു എന്ന് മാത്രം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്താണ് ഇതിനെപ്പറ്റി പറയാനുള്ളത്? നിങ്ങൾക്ക് ഇതിനെപ്പറ്റി ഒന്നിനെപ്പറ്റി ഒന്നും പറയാനില്ല. ഞാൻ എന്ത് വീഡിയോ ഇട്ടാലും അതിനെപ്പറ്റി ഒന്നും പറയാനില്ല. എന്നാൽ ചില വീഡിയോയ്ക്കൊക്കെ കമൻറ്റ്സ് വരാറുണ്ട് കേട്ടോ, ഞാൻ കാണാറുമുണ്ട്. അപ്പോൾ നമുക്കൊരു സോഷ്യൽ ഇതും എല്ലാം റിലേറ്റഡ് ആണ് റിലേറ്റഡ് ആണ് എല്ലാവർക്കും എക്സ്പീരിയൻസ് ഉള്ള ഒരു കാര്യം തന്നെ ആവണം ഞാനിപ്പോൾ ഈ പറഞ്ഞ കാര്യം. എനിക്കറിയാം ഒരുപാട് സബ്ജക്റ്റുകൾ സംസാരിക്കാൻ വെച്ചിട്ടുണ്ട് ഞാൻ.
സംസാരിക്കാം. സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ. സമയമില്ലാത്തത് കൊണ്ടാന്ന് വെച്ചാൽ അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് നെഗ വർക്കിന് പോണ സമയത്ത് നെഗറ്റീവ് ന്യൂസ് അത് റെഫർ ചെയ്യാനൊക്കെ എനിക്ക് വയ്യ. നമ്മൾ തകർന്നു പോവാണ്. നമ്മൾ ഈ മെൻ്റൽ പ്രഷറും വീട്ടിലത്തെ കുട്ടീനെ വീട്ടിലാക്കിയിട്ട് ജോലിക്ക് പോവുക, ജോലി സ്ഥലത്തെ പ്രഷറ്, പിന്നെ വീട്ടിൽ വന്നിട്ട് പിന്നെ നമ്മൾ വീഡിയോസ് ഒന്ന് റെഫറൻസിന് വേണ്ടി വീഡിയോസ് എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്നുള്ള വഴക്ക്, എന്തിനാ ഈ നെഗറ്റീവ് ന്യൂസ് കാണുന്നത്, അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് റെഫർ ചെയ്യാൻ പറ്റുന്നില്ല. എനിക്ക് അതിനെക്കുറിച്ച് ന്യൂസ് കാര്യങ്ങൾ കേട്ടാലാണ് എനിക്ക് അതിനെക്കുറിച്ചൊരു അഭിപ്രായം പറയാൻ പറ്റുന്നുള്ളൂ. അപ്പോൾ ഞാനിങ്ങനൊരു അഭിപ്രായങ്ങൾ പറയാൻ പാകത്തിനൊന്നും കേൾക്കാനുള്ളൊരു സാഹചര്യത്തിലല്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അധികം സംസാരിക്കാത്തത് അങ്ങനത്തെ ന്യൂസുകളൊന്നും എന്നെ പറ്റിയിട്ടൊന്നും കേട്ടോ. എന്നാലും ഞാൻ എൻ്റെ പരിമിതികളിൽ നിന്ന് പുറത്തേക്ക് ചാടിയിട്ട് എന്തെങ്കിലുമൊക്കെ ന്യൂസുകളൊക്കെ കേട്ടിട്ട് എനിക്ക് എൻ്റെ റിയാക്ഷൻ വീഡിയോസ് ആയിട്ട് വീണ്ടും വരും കേട്ടോ. Okay, bye.